thrissur railway ട്രാക്കിൽ ഇരുമ്പ് റാഡിട്ട പ്രതിയെ പിടികൂടി. തമിഴ്നാട് സ്വദേശി ഹരിയാണ് പിടിയിലായത്. കാസ്റ്റ് അയൺ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇരുമ്പ് ട്രാ ഇരുമ്പ് റാഡ് ട്രാക്കിലിട്ടത്. പ്രതി ലഹരിക്കടിമയാണെന്ന് railway പോലീസ് പറഞ്ഞു.
ഇന്ന് പുലർച്ചെ നാല് അൻപത്തഞ്ചിന് ചരക്ക് ട്രെയിൻ കടന്നു പോകുമ്പോൾ ഇരുമ്പ് റാഡ് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ലോക്കോ പൈലറ്റാണ് മരത്തടിയിൽ ട്രെയിൻ കയറിയെന്ന രീതിയിൽ വിവരം railway ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. എന്നാൽ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് മരക്കഷ്ണമല്ല ഇരുമ്പ് റാഡിലാണ് ട്രെയിൻ കയറിയിറങ്ങിയതെന്ന് കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതിയായ തമിഴ്നാട് സ്വദേശി ഹരിയെ പിടികൂടിയത്.
Loco pilot given information that one wooden piece uh, touch with uh, found in near about railway track. Immediately on information we visited spot the visited spot and noticed that one found a, a rail piece is near near to railway track.
Cast iron മോഷ്ടിക്കാൻ വേണ്ടിയാണ് പ്രതി ഇരുമ്പ് റാഡ് railway ട്രാക്കിലിട്ടത്. Railway എഞ്ചിനീയറുടെ പരാതിയിൽ ഇയാൾക്കെതിരെ ആർ പി എഫ് കേസെടുത്തു. ഇയാളെ railway പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. MediaOne Thrissur.